ജനിമൃതി. ജനനമൊരു സന്ധിയാണവിടെ തുടങ്ങുന്നു മരണത്തിലേക്കുള്ള മാർഗം. ജനനിയെ ഉപേക്ഷിച്ചു ജന്മാന്തരത്തിന്റെ ശരണത്തിലേക്കുള്ള മാർഗം. ജനനമൊരു സന്ധിയാണവിടെ തുടങ്ങുന്നു മരണത്തിലേക്കുള്ള മാർഗം. ജനനിയെ ഉപേക്ഷിച്ചു ജന്മാന്തരത്തിന്റെ ശരണത്തിലേക്കുള്ള മാർഗം. ഒരു നാൾ ഒരാഴ്ച പിന്നൊരു മാസമൊരു വയസ് ഉരുവിട്ടു നീളുന്നു ഗണിതം. വളരുന്നതെത്ര മുന്നോട്ടത്ര കാതവും കുറയുന്നു മൃതി മുന്നിലെത്താൻ. ഒരു നാൾ ഒരാഴ്ച പിന്നൊരു മാസമൊരു വയസ്സുരുവിട്ടു നീളുന്നു ഗണിതം. വളരുന്നതെത്ര മുന്നോട്ടത്ര കാതവും കുറയുന്നു മൃതി മുന്നിലെത്താൻ. ഭ്രൂണത്തിനോടത്ര പോരാ മൃതിക്കു നരപൂർണതയിലത്രേ പ്രകാമം. പൂർവാർജിതാലേഖ ജന്മങ്ങളിൽ ചിലതപൂർവം അകാലമൃതിയാകാം. ഭ്രൂണത്തിനോടത്ര പോരാ മൃതിക്കു നരപൂർണതയിലത്രേ പ്രകാമം. പൂർവാർജിതാലേഖ ജന്മങ്ങളിൽ ചിലതപൂർവം അകാലമൃതിയാകാം. പുത്രമിത്രാദി സുഖദുഃഖങ്ങളൊക്കെയും തത്ര പരിശീലനം മാത്രം. എത്രയും അനായാസ മൃത്യുവരണത്തിനായി ചിത്തപാകപ്പെടൽ മാത്രം. പുത്രമിത്രാദി സുഖ ദുഃഖങ്ങളൊക്കെയും തത്ര പരിശീലനം മാത്രം. എത്രയുമനായാസ മൃത്യുവരണത്തിനായി ചിത്തപാകപ്പെടൽ മാത്രം. മോഹങ്ങളും സകല സ്വപ്നങ്ങളും മരണവേഗത്തിലെ ത്വരിത ശക്തി. മാടിനെ മരുപ്പച്ച കാട്ടി കശാപ്പു പുരയേറ്റുന്ന കൗശല കുബുദ്ധി. മോഹങ്ങളും സകല സ്വപ്നങ്ങളും മരണവേഗത്തിലെ ത്വരിത ശക്തി. മാടിനെ മരുപ്പച്ച കാട്ടി കശാപ്പു പുരയേറ്റുന്ന കൗശല കുബുദ്ധി. ബന്ധങ്ങളെല്ലാം വെറും വേഷഭൂഷതകൾ സ്വന്തങ്ങൾ അന്തകബലങ്ങൾ. കൊണ്ടുപോകാനെത്തിടും കാലമത്രയും ഇണ്ടൽ കൂടാതവർക്കാക്കും.
ബന്ധങ്ങളെല്ലാം വെറും വേഷഭൂഷതകൾ, സ്വന്തങ്ങൾ അന്തകബലങ്ങൾ. കൊണ്ടുപോകാനെത്തിടും കാലമത്രയും ഇണ്ടൽ കൂടാതവർ കാക്കും. വിദ്യയുദ്യോഗം വിദേശഗമനം വിവിധ വിത്ത സമ്പാദനമെല്ലാം നിത്യതയിലേക്കെന്ന ദുഃഖം മറക്കുവതിനുത്തമോപാധികളല്ലോ. വിദ്യയുദ്യോഗം വിദേശഗമനം വിവിധ വിത്ത സമ്പാദനമെല്ലാം നിത്യതയിലേക്കെന്ന ദുഃഖം മറക്കുവതിനുത്തമോപാധികളല്ലോ. കാലമൊരു കള്ളക്കണക്കു പറയുന്നതിൻ കാരണമതാരു തിരയുന്നു. കേവല വിനോദമീ ജനന മരണത്തിന്റെ നേരൊരുവനാരതറിയുന്നു. കാലമൊരു കള്ളക്കണക്കു പറയുന്നതിൻ കാരണമതാരു തിരയുന്നു. കേവല വിനോദമീ ജനന മരണത്തിന്റെ നേരൊരുവനാരതറിയുന്നു. കേവല വിനോദമീ ജനന മരണത്തിന്റെ നേരെ ഒരുവനാരതറിയുന്നു.